മാധ്യമപ്രവർത്തകനും marunadan malayali ഉടമയുമായ sajan scariyaയ്ക്ക് മർദ്ദനം. ഇടുക്കി തൊടുപുഴയിൽ വെച്ചാണ് sajan scariyaയെ മൂന്നംഗ സംഘം ആക്രമിച്ചത്. മങ്ങാട്ട് കവലയിൽ വാഹനം തടഞ്ഞിട്ട ശേഷം മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ sajan scariya തൊടുപുഴ ജില്ലാ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറി. എഡിറ്റർക്ക് നേരെയുണ്ടായ വധശ്രമത്തിൽ കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്ന് മുൻ DGP TP Senkumar ആവശ്യപ്പെട്ടു. sajan scariyaക്കെതിരെ ഉണ്ടായത് ആസൂത്രണത്തോടെയുള്ള ആക്രമണമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറഞ്ഞു. ആക്രമണം നടത്തിയ ഭീരുക്കളായ തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപാലകർ ശക്തമായി നേരിടണമെന്നും അതുണ്ടാവില്ലെങ്കിൽ ജനത അവരെ കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആശയപരമായി നേരിടാൻ കഴിയാത്തവരാണ് അക്രമങ്ങൾ നടത്തുന്നതെന്നും അവരെ കൂടി പിടികൂടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വധശ്രമത്തിൽ CPIM-നെ രൂക്ഷമായി വിമർശിച്ച് BJP നേതാവ് യുവരാജ് ഗോകുലം രംഗത്തെത്തിയിരുന്നു. തങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുന്ന മാധ്യമങ്ങൾക്ക് വേണ്ടി മാത്രം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ് ഇടതുപക്ഷമെന്നായിരുന്നു ഗോകുലിന്റെ വിമർശനം. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും അക്രമ രാഷ്ട്രീയത്തിന്റെ അഹങ്കാരം അധികകാലം വാഴില്ലെന്ന മുന്നറിയിപ്പും യുവരാജ് നൽകി. sajan scariyaയ്ക്ക് നേരെയുണ്ടായ അക്രമത്തിൽ മറുനാടനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നലെ തൊടുപുഴയിൽ വെച്ചാണ് marunadan malayali ചീഫ് എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമമുണ്ടായത്. DYFI സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ sajan scariya സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. താർ ജീപ്പിൽ കാത്തുനിന്ന സംഘം sajan scariyaയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് sajan scariyaയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്തു നിന്നും റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ജീപ്പ് sajan scariyaയുടെ വാഹനത്തിന്റെ വശത്തെ ഇടിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമം. കാറ് നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത sajan scariya തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റി. ഇതിനിടെയാണ് മൂന്നംഗ സംഘം ആക്രമണം നടത്തിയത്. sajan scariya വിവാഹവേദിയിൽ നിന്നും പുറത്തിറങ്ങുന്നതും കാത്ത് ജീപ്പ് പുറത്തു തന്നെയുണ്ടായിരുന്നു. CPM-നോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറം ലോകം അറിയുകയും CPM-നും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടാവുകയായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച ശുചിത്വ സാഗരം പദ്ധതിയടക്കം പുറത്തെത്തി. ഇതിന്റെ പക CPM-ലെയും DYFIയിലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പിലാക്കുകയായിരുന്നു അയാളെന്നാണ് സൂചനകൾ.